ശരിക്കും നിപ്പിൾ തുടങ്ങിയാണ് ചെയ്ത് തുടങ്ങുക, അതിന് വലിപ്പം വ്യത്യാസപ്പെടുത്തുന്നത്. അപ്പോൾ എത്രയാണ് അവർക്ക് വലിപ്പം വേണമെങ്കിൽ അത്ര വരെ കണ്ടിന്യൂസ് ആയിട്ട് തുന്നി വലിപ്പം വെപ്പിക്കും. അത് കഴിഞ്ഞ് ആ വലിപ്പം ആയിക്കഴിഞ്ഞാൽ അതിന് അടിയിൽ കവർ ചെയ്യണം. പിന്നെ ചെയ്യുക കവർ ചെയ്യാൻ മീൻസ് തുന്നി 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 ആദ്യം ഡബിൾ ചെയ്ത് ഡബിൾ ചെയ്താണ് പോവുക. അവസാനം ഡബിൾ ചെയ്ത് ഇൻക്രീസിങ്, അടിയിലെത്തുമ്പോൾ ഡിക്രീസിങ് ആണ്. ഇതിന് നേരെ നിപ്പിളിൻ്റെ അവിടേക്ക് വന്നപ്പോൾ കുറഞ്ഞ പോലെ ഡിക്രീസ് ചെയ്ത് ഡിക്രീസ് ചെയ്ത് അവസാനം ഈ ഹോള് വരെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഷേപ്പ് വരുന്നത്. അയക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇതിനൊരു ബോക്സൊക്കെ ഉണ്ട് വാങ്ങിയിട്ടുണ്ട്. അതിൽ വേറൊരു കവറിൽ ഞാൻ കുറച്ച് പഞ്ഞിയും കൂടെ വെക്കും. കാരണം ഞാൻ നിറച്ചിട്ടുള്ള പഞ്ഞി, ഇപ്പോൾ ഇതാണ് എക്സാമ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പഞ്ഞി അവർക്ക് പോരെങ്കിലോ ഇത്തിരിയും കൂടി ഉണ്ടായാൽ നല്ലതായിരുന്നു. നമ്മളവരെ കാണുന്നില്ലല്ലോ, അവർ അളവാണ് തരുന്നത് എനിക്ക്. എന്നിട്ട് ഇത് ഫുള്ളായിട്ടും കംപ്ലീറ്റ് ആക്കില്ല. അത് വേണമെങ്കിൽ അവർക്ക് ഞാൻ വലിച്ച് ടൈറ്റാക്കും, പിന്നെ ആ നൂല് അതിൻ്റെ ഉള്ളിലേക്ക് തള്ളി തള്ളി വെക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് ഇത് ഈ പഞ്ഞി പോരാന്നുണ്ടെങ്കിൽ ആ നൂലിങ്ങോട്ട് എടുത്തിട്ട് ഈ കൊടുത്ത പഞ്ഞി അതിലേക്ക് ഉള്ളിലേക്ക് നിറയ്ക്കാം. അപ്പോൾ അവർക്ക് സഫീഷ്യൻ്റായ രീതിയിൽ അവർക്ക് ചെയ്യാം. തിരുവനന്തപുരത്തു നിന്നൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ ആ കണ്ട് ടീച്ചറെ എന്ന് പറഞ്ഞിട്ട് ബ്രേസറിൻ്റെ ഉള്ളിൽ വെറുതെ വെക്കുകയേ വേണ്ടു. എന്നിട്ട് ബ്ലൗസ് ഇട്ടിട്ട് അവർ ഫോട്ടോ ഒക്കെ അവർ മക്കൾ അയച്ചു തന്നോളുണ്ട്.